പാലാ അൽഫോൻസ കോളേജ് ഡയമണ്ട് ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനം ഒക്ടോബർ 9-ാം തീയതി നടക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും.
വജ്രജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനം ഒക്ടോബർ 9-ാം തീയതി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തും.
പാലാ അൽഫോൻസ കോളേജ് 60 വർഷങ്ങൾ പൂർത്തിയാക്കി അതിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിലേക്ക് കടക്കുകയാണ്. ഈ വരുന്ന ഒക്ടോബർ മാസം 9-ാം തീയതി രാവിലെ 9:30 മണിക്ക് അതിന്റെ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തും. നമ്മുടെ പ്രിയങ്കരനായ MP Shri Francis George, അതുപോലെ ജോസ് K Mani MP, Mani C Kappan MLA, നമ്മളുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ ഷാജു തുരുത്തൻ, വാർഡ് മെമ്പർ ശ്രീ ജിമ്മി ജോസഫ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതുമാണ്.
ജോസ് K Mani MP, Francis George MP, Mani C Kappan MLA, municipal chairman Shaju Thuruthan, Jimmy Joseph, college principal reverend doctor Shaji John, college bursar Kuriakose Vellachalil തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ കോളേജ് ബർസാർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ, ഏഞ്ചൽ റെബേക്ക സന്തോഷ്, അന്ന ഇ എ, കൃപ ജോൺസൺ എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.